ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് മക്കൾക്ക് സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലാണ് കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിലാണ് എന്നും പോക്ക്. അപ്പോൾ ഇന്ന് ഞങ്ങൾ നടന്ന് പോവുകയാണ്. അപ്പോൾ പിള്ളേരിങ്ങനെ നടന്ന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ദിവസവും ഇങ്ങനെ വണ്ടിക്ക് പോകണ കാരണം അപ്പോൾ ഇന്ന് നടന്ന് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോവാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാണ്. അപ്പോൾ നോക്കുമ്പോൾ അതേ ലൈൻ കമ്പിമ്മ വവ്വാൽ ചത്ത് കിടക്കണം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയി ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളടുത്തൊരു കടയാണ് കേട്ടത്. ഇത് ഹരിച്ചേട്ടൻ്റെ കടയാണ്. അപ്പോൾ അവിടെ മോൾക്ക് ലൈസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ലൈസ് വാങ്ങിക്കാനൊക്കെ. അപ്പോൾ ഹരിച്ചേട്ടൻ്റെ അച്ഛനാണ് ഇന്ന് കടയിലിരിക്കണത്. അപ്പോൾ മോളെ അച്ചാച്ചൻ്റെ നിന്ന് ലൈസ് വാങ്ങി ഞങ്ങൾ അങ്ങനെ സ്കൂളിലേക്ക് പോണ വഴിക്ക് കഴിക്കാമെന്നും പറഞ്ഞിട്ട് വാങ്ങിച്ച് അപ്പോൾ അങ്ങനെ പോവേണ്ട ഞങ്ങൾ. ഇപ്പോൾ ചെമ്പരത്തി പൂവ് ഇട്ട് നിൽക്കണം കേട്ടോ. കാരണം അത് ഞങ്ങളുടെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ കുരുമുളക് തോട്ടമാണ് കേട്ടോ, അത് നടണുള്ളൂ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് ഒരു പട്ടി പിന്നെ കുറേ കുഞ്ഞുങ്ങളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. മക്കൾക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി പട്ടികളെ കണ്ടപ്പോൾ. അങ്ങനെ കുറച്ച് നേരമായിട്ട് ഞങ്ങൾ നടക്കണത് നോക്കി ഇങ്ങനെ നിന്നിട്ട് ഞങ്ങളവിടെ അവർ അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങൾ ആർക്കും ഒരു ശല്യമില്ലാണ്ട് അങ്ങനെ സൈഡിൽ കൂടെ അങ്ങനെ കടന്ന് പോയിട്ട് അത് ഞങ്ങൾ റേഷൻ കടയാണ് ഇട്ടത്. ഇവിടെ നിന്നാണ് ഞങ്ങൾ അരിയൊക്കെ വാങ്ങിക്കണ റേഷൻ കട. അപ്പോൾ അതേ സ്കൂളെത്താറായി. പിള്ളേരെ സ്കൂളിൽ എത്താറായപ്പോഴത്തേന് തിരക്കിട്ട് കൂട്ടുകാരാരെയും കാണുന്നില്ല. അപ്പോൾ അങ്ങനെ സ്കൂളെത്തി. അപ്പോൾ ഞങ്ങൾ സ്കൂളിലെത്തിട്ടാ. അപ്പോൾ ഇതാണ് മക്കൾ പഠിക്കണ GLPS Paingode school കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ പിള്ളേരൊക്കെ വരണുള്ളൂ, സമയമായിട്ടില്ല പരിപാടിയൊക്കെ തുടങ്ങാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്കൂൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല നല്ല അന്തരീക്ഷമാണ് ഇവിടെ. പാർക്കുണ്ട്, പിന്നെ കുറേ പ്ലാവും തോട്ടങ്ങളും ചെടികളും എല്ലാം നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പരിപാടിയൊക്കെ വരുമ്പോൾ ഞങ്ങൾ എല്ലാവരും ഒത്തുകൂടണ നമ്മൾ സ്വന്തം വീട് പോലെയാണ് കാണുന്നത്. അപ്പോൾ ഭയങ്കര
നിൽക്കും തേന്മാവ് വിരുന്നൊരുക്കി തത്തമ്മ കൂടുകൂട്ടാന്. ഇഷ്ടമല്ലേ? ഞാൻ ഇന്ന് ഇവിടെ പാടാൻ പോകുന്നത് തേന്മാവ്. എനിക്കുമുണ്ട് തേന്മാവ് എന്നുടെ വിരുന്നിനെത്തി
LP സ്കൂളായതുകൊണ്ട് നമ്മളുടെ കൊച്ചു കുട്ടികളുടെ പരിപാടികളുണ്ടോ നടക്കണതൊക്കെ. എല്ലാവരും നാടോടി നൃത്തം, പിന്നെ പാട്ട്, ആക്ഷൻ സോങ്. മക്കളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് മക്കൾ ഒരാൾ മാപ്പിളപ്പാട്ടും ഒരാൾ പിന്നെ ആക്ഷൻ സോങ്ങും കഥ പറയലും ഉണ്ടായിരുന്നത്. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞിട്ട് മോളുടെ ക്ലാസ്സിൽ പോയി. അപ്പോൾ മോളുടെ ക്ലാസ് കണ്ടിട്ടത് അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇളയ മോളുടെ ക്ലാസ്സിലത്തെ പിള്ളേരൊക്കെ ഒരുങ്ങുന്നുണ്ട് അവിടെ നാടോടി നൃത്തത്തിനും നാടൻ പാട്ടിനുമായിട്ട് ഒരുങ്ങണ്.
ഇളയ മോളുടെ ക്ലാസ്സിൽ ബോയ്സ് കുറവാണ്, മൂന്ന് ആൺപിള്ളേരേ ഉള്ളൂ, ബാക്കിയൊക്കെ പെൺകുട്ടികളാണ്. അപ്പോൾ മൂന്ന് ആൺപിള്ളേർ ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അവർ നാടൻ പാട്ടിന് ഒരുങ്ങി നിൽക്കുകയാണ്.
തന തന്തന താനാനേ, തന്തന താനാനേ, തന തന്തന താനാനേ. ചിതറിത്തെറിക്കുന്ന ചിന്തകളിൽ എപ്പോഴും.
അങ്ങനെ കുട്ടികളുടെ പരിപാടിയൊക്കെ ഒരുവിധം കഴിഞ്ഞ്. അപ്പോൾ പേരൻസിന്റെ ഊഴമാണ്. പേരൻസ് പാട്ട് പാടാൻ അറിയുന്നവർ പാട്ടൊക്കെ പാടുന്നുണ്ട് ഇവിടെ. അപ്പോൾ കുട്ടികളുടെ പരിപാടി കഴിഞ്ഞ പിള്ളേരൊക്കെ അവിടെ പാർക്കിൽ പോയി കളിക്കുകയാണ് കേട്ടോ. അത് കണ്ട് മോള് നിൽക്കുകയാണ് അവിടെ. അപ്പോൾ പരിപാടി ക്ലാസ്സിൽ നടക്കണുണ്ട്, കഴിഞ്ഞ പിള്ളേർ പോയി പാർക്കിൽ കളിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് എല്ലാ കുട്ടികളും പേരൻസൊക്കെ കൂടി പാട്ട് വെച്ച് കളിക്കണതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ഇടണം.